News sixteen Kerala.
മന്ത്രി എംബി രാജേഷിന്റെ അദാലത്ത് തുണയായി. കാഴ്ചയില്ലാത്ത രമാദേവിക്ക് ഇനി സ്മാർട്ട് ഫോൺ സ്വന്തമാകും. കാഴ്ചയില്ലാത്ത രമാദേവിക്ക് സ്വന്തമായി ഫോണെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി തദ്ദേശ അദാലത്ത്. തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ടി ആർ രമാദേവിയാണ് സ്മാർട്ട് ഫോൺ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയത്. സ്വന്തമായി ഫോൺ ഇല്ലാത്തതിനാൽ ഏറെ പ്രയാസം അനുഭവിക്കുന്നതായി ഇവർ മന്ത്രി എം ബി രാജേഷിനോട് പറഞ്ഞു. തുടർന്ന് മന്ത്രി തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. പരമാവധി ഇന്ന് തന്നെ രമാദേവിക്ക് സ്മാർട്ട് ഫോൺ സ്പോൺസർഷിപ്പിലൂടെ ലഭ്യമാക്കി നൽകാമെന്ന് പ്രസിഡന്റ് മന്ത്രിക്ക് ഉറപ്പു നൽകി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് രമാദേവിയുടെ കാഴ്ച നഷ്ടമാകുന്നത്. ഫോൺ ലഭ്യമാക്കണമെന്ന് കാണിച്ച് നേരത്തെ നിരവധി പരാതികൾ നൽകിയിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ നടന്നിരുന്നില്ല. ഈ പരാതിക്കാണ് തദ്ദേശ അദാലത്തിൽ പരിഹാരമായത്. സർക്കാരിനും മന്ത്രിക്കും പഞ്ചായത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഫോൺ ഉറപ്പായ സന്തോഷത്തിലാണ് രമാദേവി തദ്ദേശ അദാലത്തിൽ നിന്ന് മടങ്ങിയത്. Report Yunus Mylappuram, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.